പ്രിയ പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ഇന്നൊരു ചെറിയ അധ്യായം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇത് ഒരു യോഗത്തിനെ കുറിച്ചുള്ള അധ്യായമാണ്. യോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്ഥാനം വഹിക്കുന്നു, വലിയ പങ്ക് വഹിക്കുന്നു. യോഗങ്ങളില്ലാത്തവർ ആകെ എന്താ പറയുക, അതിനൊരു വാക്ക് പറയാൻ നിവർത്തിയില്ല. യോഗങ്ങളില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ അയാൾ ഒരു ദരിദ്രവാസിയാണെന്നോ അല്ലെങ്കിൽ ഭാഗ്യദോഷിയാണെന്നോ ജീവിതത്തിലൊന്നും നേടാത്തവനാണെന്നോ എല്ലാ കാലത്തും കഴുതയെപ്പോലെ ഭാരം വലിച്ചു നടന്ന അവസാനം ജീവിതം അവസാനിപ്പിക്കുന്നവനാണെന്നോ അവളാണെന്നോ, ആണായാലും പെണ്ണായാലും ഭാഗ്യദോഷികൾ അല്ലെങ്കിൽ യോഗങ്ങളില്ലാത്തവർ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത വിഷമം പിടിച്ച കാര്യമാണ്. അപ്പോൾ യോഗത്തിനെ കുറിച്ചുള്ള ഒരു അനേകായിരം യോഗങ്ങളും അനേകായിരം യോഗങ്ങളുടെ ഫലങ്ങളും ഒക്കെ ഇത് നമ്മൾ മിക്കവാറും പലരും കാണാതെ പോകുന്നതും പലർക്കും ഇതെന്താണ് ഈ യോഗം എന്ന് അറിയാൻ പറ്റാത്തതുമായ അവസ്ഥ ഉള്ളൊരു യോഗമാണ് നീചഭംഗ രാജയോഗം. നീചഭംഗ രാജയോഗം എന്ന ഒറ്റ യോഗം മതി ഒരാളുടെ ജീവിതം ധന്യമാകാൻ, ഒരാളുടെ ജീവിതം പച്ച പിടിക്കാൻ. യോഗങ്ങളില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത തോരൻ എന്നെല്ലാം നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നീചഭംഗ രാജയോഗം മാത്രമുള്ള ജാതകരെ എടുത്ത് പരിശോധിച്ചപ്പോൾ അവരെല്ലാവരും മറ്റ് യോഗങ്ങളെല്ലാം മുഖം തിരിച്ചു നിന്നിട്ടും ഈ യോഗത്തിൻ്റെ ബലം കൊണ്ട് ഉന്നത സ്ഥായിയിലെത്തിയ കഥ എൻ്റെ മുമ്പിലുണ്ട്. ഈ യോഗത്തിനെ കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളും ശ്ലോകങ്ങളും എല്ലാം പലയിടത്തും പറയുന്നുണ്ട്. ജാതകാദേശം എന്ന് പറയുന്നത് വളരെ പുരാണമായ ഒരു കൃതിയുണ്ട്, അതിനകത്തെല്ലാം പറയുന്നുണ്ട്. നീചഗ്രഹേ ജന്മനി അസ്ഥിതം സ്യാൽ തദ്രാശി നാഥോച്ചപദ ലഗ്നകേന്ദ്രേ അഥാ ചന്ദ്രകേന്ദ്രേ ജാതേ ഭവേ ഭൂപതി ചക്രവർത്തി എന്നെല്ലാം പറയുന്നുണ്ട്. ഇതുപോലെ ഇതിനോട് ബന്ധപ്പെട്ട ഒരുപാട് സ്തോത്രങ്ങളും ശ്ലോകങ്ങളും ഈ ജാതകത്തിനെ കുറിച്ച്, ഈ യോഗത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്, പുസ്തകങ്ങളിലെല്ലാം പരാമർശിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥമായി ഈ യോഗം വ്യാഖ്യാനിക്കുന്നത് ശരിയാകാറില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഒരു ജാതകം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ലൈഫ് എടുത്ത് പരിശോധിച്ചാൽ ചിലപ്പോൾ വലിയ വലിയ യോഗങ്ങളൊക്കെ ഉണ്ടാവും. ആ യോഗങ്ങളെക്കാളെല്ലാം മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു ഗ്രഹം നീചത്തിൽ നിന്നിട്ട് നീചഭംഗം ചെയ്യുക എന്നത്. ഇപ്പോൾ വ്യാഴം സ്വക്ഷേത്ര ബലവാനായി ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ ഹംസയോഗം ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് വ്യാഴം മകരത്തിൽ നീചത്തിൽ നിന്നിട്ട് നീചഭംഗ രാജയോഗം തരുന്നത്. ഇങ്ങനെ പറയുമ്പോൾ പലരും അത് നെറ്റി ചുളിക്കാം, പുരികം ചുളിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്നത് എന്താണെന്ന് ചോദിക്കാം. സത്യം അതാണ്, നീചഭംഗ രാജയോഗത്തിന്റെ പവർ അതാണ്. അത് വളരെ പവറുള്ള ഒരു യോഗമാണ്. പണ്ട് 10-40 കൊല്ലം മുമ്പ്, 10, 30, 35, 40 കൊല്ലം മുമ്പ് ഒരു സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ ഒരു കപ്പലണ്ടി കച്ചവടക്കാരനുണ്ടായിരുന്നു എറണാകുളം നഗരം. ആ മനുഷ്യൻ ആ കപ്പലണ്ടി കച്ചവടമെല്ലാം നിർത്തി പിന്നീട് കാണുന്നത് വലിയ മാർക്കറ്റിലെ ഒരു കച്ചവടക്കാരനാണ്. പച്ചക്കറികളുടെ ഹോൾസെയിൽ കച്ചവടമാണ്. അവിടുന്ന് ചെറിയ കുടിലിൽ താമസിച്ചിരുന്ന ആ മനുഷ്യൻ വലിയ കൊട്ടാരം പോലത്തെ വീട്ടിൽ രാജപദവിയിൽ ജീവിക്കുകയാണ്. എന്താവാം ഇതിൻ്റെ പിന്നിലെ കാര്യം? ആ മനുഷ്യൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളും മേടിച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഉണ്ടാക്കി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മറ്റ് യോഗങ്ങളൊന്നും കാണുന്നില്ല. നീചഭംഗ രാജയോഗം, അത് വ്യാഴം നീചഭംഗ രാജയോഗം കൊടുക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഉയർച്ചയ്ക്ക് കാരണം. അപ്പോൾ നീചം എല്ലാ ഗ്രഹങ്ങൾക്കും വരാം. സൂര്യന് നീചം വരാം. തുലാത്തിൽ സൂര്യൻ നിന്നാൽ നീചമാണ്, അത് നീചഭംഗ രാജയോഗം തരും. നീചഭംഗം ചെയ്താൽ നീചഭംഗ രാജയോഗം തരും. നീചരാശിയുടെ അധിപനായ ഗ്രഹത്തിൻ്റെ ഉച്ചരാശി അധിപൻ, അല്ലെങ്കിൽ ആ രാശിയുടെ അധിപൻ, അല്ലെങ്കിൽ അവിടെ ഉച്ചമായിട്ടുള്ള ഗ്രഹം ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ നിന്നാൽ ഈ യോഗം വരുന്നു. ചന്ദ്രന് നീചം വരാം. വൃശ്ചികത്തിൽ ചന്ദ്രൻ നിന്നാൽ അത് നീചമാണ്. അവിടെ നീചഭംഗമുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. നീചത്തിൽ വന്നു കഴിഞ്ഞാൽ, ചന്ദ്രൻ നീചനായി കഴിഞ്ഞാൽ മാനസികമായ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ ചൊവ്വ കർക്കിടകത്തിൽ നീചനാണ്. അത് വളരെ വിശേഷപ്പെട്ട ഒരു നീചമാണ്. എങ്ങനെ വന്നാലും ചൊവ്വ നീചഭംഗം ഭവിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഉദ്യോഗ പവറാണ് കാണിക്കുന്നത്. ബുധന് നീചമുണ്ട്. ബുധൻ്റെ നീചക്ഷേത്രം എന്ന് പറയുന്നത് മീനമാണ്, വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അതിന് നീചബന്ധം ഭംഗം വന്നാൽ വലിയ ഉദ്യോഗവും നല്ല വിദ്യയും ലഭിക്കാം. വ്യാഴത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. വ്യാഴത്തിന് നീചഭംഗം, വ്യാഴം മകരത്തിൽ നീചനാണ്. നീചഭംഗം വന്നു കഴിഞ്ഞാൽ വലിയ ചക്രവർത്തി തുല്യ പദവി, ഭൂസ്വത്ത്, ധനം, ഈ കപ്പലണ്ടി കച്ചവടക്കാരൻ മാളിക പണിത രീതിയിലുള്ള അനുഭവങ്ങൾ. അതുപോലെ ശുക്രന് ശുക്രൻ കന്നിയിൽ നീചനാണ്. നീചഭംഗം വന്നാൽ ഇതുപോലെ തന്നെ സ്വർണ്ണ വ്യാപാരം, വസ്ത്രവ്യാപാരം, അതുപോലുള്ള വലിയ വലിയ അവസ്ഥയിലേക്ക് വരാം. നീചഭംഗം വരണം എന്ന് മാത്രം. ശനിക്ക് നീചം വന്നാലോ, ശനിക്ക് നീചം എന്ന് പറയുന്നത് മേടത്തിലാണ്. അത് നീചഭംഗം വന്നാലും ഇതുപോലെ ന്യായാധിപൻ, വക്കീൽ പ്രൊഫഷൻ, നല്ല കേളികേട്ട വക്കീലന്മാർ, ഇവരെല്ലാം ശനി നീചഭംഗം തരുന്നവരായിരിക്കും. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും നീചവും നീചഭംഗവും സംഭവിക്കുന്നു. അത് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നീചരാശിയുടെ ഏഴാമത്തെ രാശി നോക്കിയാൽ നമ്മൾ ഒരു കാര്യം കാണാൻ പറ്റും, അത് അവരുടെ ഉച്ചരാശിയായിരിക്കും. ഇപ്പോൾ ശനിയുടെ നീചരാശിയാണ് തുലാം. തുലാത്തിൻ്റെ ശനിയുടെ നീചരാശി, ക്ഷമിക്കണം, സൂര്യൻ്റെ നീചരാശിയാണ് തുലാം രാശി. അതിൻ്റെ 7 ശനിയുടെ നീചരാശിയായ മേടം ആണ്. അപ്പോൾ ഓരോ നീചരാശി അത് സൂര്യൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. ശനിയുടെ കാര്യമെടുത്താൽ ശനിയുടെ നീചക്ഷേത്രം മേടമാണ്, ശനിക്ക് ഉച്ചം തുലാമാണ്, ഏഴാം രാശിയാണ്. അപ്പോൾ നീചം ഉള്ള രാശിയുടെ ഏഴാം രാശി എല്ലാ ഗ്രഹങ്ങളുടെയും ഉച്ചരാശിയായിരിക്കും. അതാണ് ഒരു രഹസ്യം. അപ്പോൾ ഈ രഹസ്യം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇപ്പോൾ വ്യാഴത്തിൻ്റെ നീചരാശി മകരം, മകരത്തിൻ്റെ 7 കർക്കിടകം, കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. ആ ഉച്ചരാശിയിൽ വ്യാഴം വന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ നീചഭംഗ രാജയോഗം ചെയ്ത് മകരത്തിൽ നിൽക്കുന്ന വ്യാഴത്തിനും അതിനേക്കാൾ ഗുണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നീചഭംഗ രാജയോഗം വരുന്നത് വ്യാഴത്തെ കൊണ്ടാണെങ്കിൽ ഞാൻ പറഞ്ഞു ധനം, ഐശ്വര്യം, പ്രതാപം, മറ്റു കാര്യങ്ങളാണ്. ചൊവ്വയെ കൊണ്ടാണെങ്കിൽ അത് ഉദ്യോഗമാണ്. സൂര്യനെ കൊണ്ടാണെങ്കിലും ഉദ്യോഗമായിരിക്കും. ചന്ദ്രനെ കൊണ്ടാണെങ്കിൽ ഔഷധ വ്യാപാരം, അതുപോലെ മറ്റ് ജോലി, മറ്റു കാര്യങ്ങൾ കൊണ്ടായിരിക്കും. ബുധനെ കൊണ്ടാണെങ്കിലും അധ്യാപക വൃത്തി, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അതുപോലുള്ള കാര്യങ്ങളായിരിക്കും. ശനിയെ കൊണ്ടാണെങ്കിൽ ന്യായാധിപൻ, വക്കീൽ പണി മുതലായ കാര്യങ്ങളായിരിക്കും. ശുക്രനെ കൊണ്ടാണെങ്കിൽ സ്വർണ്ണ വ്യാപാരം, വസ്ത്രവ്യാപാരം, ധനം, മറ്റു കാര്യങ്ങളെ കൊണ്ടായിരിക്കും. ഹോട്ടൽ വ്യവസായം മുതലായ കാര്യങ്ങളെ കൊണ്ടായിരിക്കും നമുക്ക് ധനവും പ്രതാപവും ഐശ്വര്യവും വരുന്നത്. അപ്പോൾ നീചഭംഗ രാജയോഗം എന്ന അവസ്ഥ ഒരു ഗ്രഹം സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ബലവാനായി നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണ് നീചഭംഗ രാജയോഗം എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറഞ്ഞ് സ്ഥാപിച്ചത്. അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. ആ ഒരൊറ്റ യോഗം മതി, ചക്രവർത്തി തുല്യ പദവിയാണ്. ഭൂസ്വത്തോ അതുപോലെ മറ്റ് പലതരത്തിലുള്ളതായ പദവികൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ, ധനം മുതലായവ കിട്ടും. ഇനി വേറൊരു കാര്യം പറയുന്നത് തമിഴന്മാർ പറയുന്നതാണ്, നീചനെ നീചൻ നോക്കിയാൽ രാജയോഗം. ഉദാഹരണമായിട്ട് വ്യാഴം മകരത്തിൽ നീചനായി നിൽക്കുന്നു. അതിൻ്റെ ഉച്ചക്ഷേത്രമാണ് മകരം. മകരത്തിൽ നീചനാരാണ്? ചൊവ്വയാണ്. ചൊവ്വ വ്യാഴത്തെ നോക്കുന്നു. മകരത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി, ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ നീചനെ നീചൻ നോക്കുമ്പോൾ രാജയോഗം സംഭവിക്കുന്നു. അപ്പോൾ ബുധൻ മീനത്തിൽ നീചനാണ്, ശുക്രൻ കന്നിയിൽ നീചനാണ്. അവർ തമ്മിൽ ദൃഷ്ടി ചെയ്താൽ നീചനെ നീചൻ നോക്കുന്ന അവസ്ഥ. അതെല്ലാവർക്കും, ഈ എല്ലാ ഗ്രഹങ്ങൾക്കും അവരുടെ ഏഴിൽ നിന്നിട്ട് നീചത്തിൽ നിന്ന് നീചത്തിൽ നിൽക്കുന്ന ഏഴാം ഭാവത്തിൽ നിൽക്കുന്നവനെ നോക്കുന്ന അവസ്ഥ വന്നാൽ അത് ഉന്നതമായ രാജയോഗമാണ്. ധനം, പ്രതാപം, ഐശ്വര്യം, വീര്യം, ശത്രുനാശം, മറ്റെല്ലാ അനേക എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങൾ ഓരോ ഗ്രഹത്തിന് പറയുന്ന രീതിയിൽ നമുക്ക് ലഭിക്കുന്നു ആണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. അപ്പോൾ നീചഭംഗ രാജയോഗത്തെ പറഞ്ഞ് വന്ന് നമ്മൾ നീചനെ നീചൻ പാർത്താലുള്ള ഗുണത്തെക്കുറിച്ച് ആയി പറയത്തില്ല. അപ്പോൾ ആ യോഗവും കൂടി നമ്മൾ സാധാരണഗതിയിൽ ജാതകങ്ങളിൽ അല്ലെങ്കിൽ മനുഷ്യരിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. അവരാണ് ജീവിതത്തിൽ ആദ്യകാലത്തെല്ലാം ഒന്നുമല്ലാതെ കപ്പലണ്ടി കച്ചവടമോ തെരുവ് വ്യാപാരമോ എല്ലാം നടത്തി വലിയ തുണി വ്യാപാരികളോ വലിയ വ്യവസായികളോ വലിയ വലിയ തരത്തിലെത്തുന്ന ആളുകളോ ആവുന്നത്. അതുപോലെ തന്നെ അത്തരക്കാർ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ പഠനത്തിൽ വളരെ പുറകോട്ട് പോയി പ്രത്യേക ഒരു സ്റ്റേജ് വരുമ്പോൾ അത് ദശ കൂടി സഹായിക്കും. ആ സമയത്ത് ദശയുടെ സഹായവും കൂടി അവിടെ കിട്ടും. അവർ പഠനത്തിൽ വലിയ കേമന്മാരായി ഉദ്യോഗസ്ഥന്മാരോ അതുപോലുള്ള പദവികളിലോ എത്തിച്ചേരുന്ന കാഴ്ചയും നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. ഇത് സൂക്ഷ്മ വിശകലനത്തിലാണ് നമ്മൾ കണ്ടെത്തുന്നത്. സാധാരണഗതിയിൽ ഈ നീചഭംഗ രാജയോഗമോ അല്ലെങ്കിൽ നീചനെ നീചൻ നോക്കുന്ന കാര്യമോ കണ്ടെത്താറില്ല, അല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടിയിൽപ്പെടാറില്ല. അത് യോഗമായി എഴുതി ആരും നീചഭംഗ രാജയോഗം എഴുതി വയ്ക്കും, നീചനെ നീചൻ പാർക്കുന്ന കാര്യം ആരും എഴുതി വയ്ക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെ കാണാറില്ല. അതുപോലെ ശുക്രനെ വ്യാഴം പൂർണ്ണ ദൃഷ്ടിയോടുകൂടി 7-ൽ നിന്ന് 7ലേക്ക് നോക്കുന്നു. സമസപ്തമം 7-ൽ നിന്ന് 7ലേക്ക് നോക്കുന്നു. അമാനുഷ യോഗം എന്ന യോഗം വരുന്നു. ആ യോഗത്തിനും ഇതുപോലെ തന്നെ പ്രത്യേകതകളുണ്ട്. ആദ്യകാലത്തെല്ലാം വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് പിൽക്കാലത്ത് വളരെ വലിയ അവസ്ഥയിലേക്ക് കയറി വരുന്നതായ ഒരു കാര്യമാണ് അമാനുഷ യോഗം. ശക്തി, തേജസ്, അത് ധനം, പ്രതാപം, അതുപോലുള്ള മറ്റു കാര്യങ്ങൾ. ഇങ്ങനെ ഒരു പരപ്പ് യോഗങ്ങൾ കാണാതെയും കണ്ടും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇവർ വരുത്തുന്ന ഗതിവിഗതികൾ നമുക്ക് അനുഭവയോഗ്യമാകുമ്പോഴാണ് നമ്മൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ കാര്യം എന്ന് അറിയുന്നതും അന്വേഷിക്കുന്നതും. അപ്പോൾ ഈ കൊച്ചെപ്പിസോഡ് അല്ലെങ്കിൽ ഈ കൊച്ചധ്യായം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കേവലം ഒരു യോഗത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. വീണ്ടും ഇതുപോലെ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള പല യോഗങ്ങളെക്കുറിച്ചും നമുക്ക് വീണ്ടും സംവേദിക്കാം, സംസാരിക്കാം. തൽക്കാലം വിട.